ആരും ഇല്ല ഇവിടെ. ഇൻട്രോ പറയായിരുന്നു. അമ്മ ജോലിക്ക് പോയി, ഞാൻ ദേ ജോലിക്ക് പോകാൻ ഇറങ്ങണ്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ശ്രുതി ഇല്ല. അപ്പൊ നോക്കി ഇവിടെ വന്നപ്പോ ഒരാള് ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ.
പെട്ടെന്നായിരിക്കുമല്ലോ അവിടെ നിന്ന് പെട്ടെന്ന് ഇവിടെ കാണുന്നത് പെട്ടെന്ന്.
അതെ, നൈസായിട്ട് വലിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നടുവിന്റെ ഒരു ഞരമ്പൊക്കെ ഇങ്ങനെ എന്താണ്ടൊക്കെ ഇരുന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ എന്തോ ചെയ്തെടുത്ത്.
അത് അത്യാവശ്യം നല്ല പോലെ ഉണ്ടായിരുന്നു.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോ ആരും ഇല്ല ഇവിടെ. ഇൻട്രോ പറയായിരുന്നു. അമ്മ ജോലിക്ക് പോയി, ഞാൻ ദേ ജോലിക്ക് പോകാൻ ഇറങ്ങണ്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ശ്രുതി ഇല്ല. ശ്രുതി ഇപ്പൊ കുറച്ച് ദിവസമായിട്ട്, കുറച്ച് ദിവസമല്ല, ഇന്നലെ പോയി, ഇന്നലെ വീട്ടിലേക്ക് പോയി. ഇന്നലെ വീട്ടിലേക്ക് പോയി. പിന്നെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുറത്ത് നല്ല മഴയുണ്ട് കണ്ടാ, നല്ല മഴയല്ല, പൊടിഞ്ഞോണ്ടിരിക്കണം. രാവിലെ മുതൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോ ശ്രുതിയുടെ കാല് കൊണ്ടുപോയിട്ട് പടിയൂര് ആയുർവേദത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആയുർവേദത്തിൽ കാണിച്ചു കഴിഞ്ഞപ്പോൾ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ അരച്ചരച്ച് അങ്ങനെ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറേ നേരം ഇങ്ങനെ ഒഴിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണമായിരുന്നു. അപ്പം നമ്മളെ വീട്ടിലിപ്പം ഞാൻ അമ്മ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ജോലിക്ക് പോയി പിന്നെ ആരും ഉണ്ടാവില്ല. ശ്രുതി ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരും ഇവിടെ. പിന്നെ ഈ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാലും ഇങ്ങനെ നോക്കണം ആരെങ്കിലും. അപ്പം അതുകൊണ്ട് ആളവിടെ ഇന്നലെ മുതൽ അവിടെ പോയി നിൽക്കുകയാണ്. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യണം, കറക്റ്റായിട്ട് ചെയ്യണം അത്. അപ്പം അതുകൊണ്ട് ശ്രുതി ഇന്നലെ അവിടെ കൊണ്ടുവന്നാക്കി, ഇന്നലെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ആള് കാണിച്ചു തരാട്ടാ. വീട്ടിലിപ്പോൾ റെസ്റ്റാണ്. ഇപ്പം ഒന്നുകൂടി റെസ്റ്റ് തുടങ്ങിയേക്കാണ്. ഇപ്പം സംഭവം എന്ന് വെച്ചാൽ അനക്കാൻ പറ്റില്ല, അനക്കാൻ പാടില്ല. അനക്കി കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം ഗ്യാപ്പ് ഉണ്ടെന്നാണ് അവിടെ നിന്ന് നമ്മുടെ ആയുർവേദത്തിൽ കാണിച്ചത്. പടിയൂരാണ് കാണിച്ചത്. നമ്മുടെ മതിലകത്ത് പടിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കാണിച്ചത്. അപ്പോൾ കുറേ പേരൊക്കെ പറഞ്ഞത് അവിടെ നല്ല സ്ഥലമാണ്. അപ്പോൾ അച്ഛനെയും കാണിച്ചിട്ടുണ്ടായിരുന്നു, സുര അച്ഛനെയും കാണിച്ചിട്ടുണ്ടായിരുന്നു അവിടെ മുമ്പ് നടുവേനായിട്ട്. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ കാണിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ റെസ്റ്റ് എടുത്തിരുന്നില്ലെങ്കിൽ ഇതിപ്പോൾ നമുക്കിനി അത്യാവശ്യം റെസ്റ്റാണ് ഇതിന് ആവശ്യം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളോട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഓക്കെ ആവുമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ 100 റെസ്റ്റ് എടുക്കാൻ കരുതി. അപ്പോൾ ശ്രുതി അവിടെ പോയേക്കണ, വീട്ടിൽ പോയേക്കണം. നമ്മൾ നേരെ വീട്ടിൽ പോയിട്ട് കാണിക്കാൻ വേണ്ടി സംഭവം കാണിച്ചു തരാട്ടാ. നമ്മൾ വീടിൻ്റെ അകത്ത് കുറേ ദിവസമല്ലേ വീടിൻ്റെ അകത്ത് കണ്ടിട്ട് നമ്മുടെ വീട്ടിലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ. പിന്നെയെന്ന് വെച്ചാൽ നമുക്കൊരു ബെഡ് വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഇവിടെ എല്ലാവരും കൂടെ കിടക്കണ്ട. ഇപ്പൊ ഇതിൻ്റെ അടിയിൽ ഇപ്പം എടുത്തിട്ട് വീഡിയോ ഈ കുറച്ച് അടക്കി പറിക്കാനൊക്കെ ഉണ്ട്, ബെഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ബെഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഭവം കണ്ടു ഞാൻ. അപ്പോൾ ഇവിടെ ഉണ്ട് എല്ലാം. ഞാൻ ഇവിടെ അലക്കി അലങ്കുമ്പിടായിട്ട് കിടക്കാണ്. ഞാൻ മര്യാദക്ക് ഇട്ടിട്ടില്ല. സംഭവം എന്ന് വെച്ചാൽ മൊത്തം മാറ്റണം. അമ്മ ഇവിടെ വന്നാൽ ഇത് മൊത്തം പൊക്കി അങ്ങോട്ട് മാറ്റി സെറ്റ് ചെയ്താലേ റെഡി ആവുള്ളൂ. അപ്പൊ അതും കുറിച്ച് കാണിച്ചേട്ടാ. അപ്പൊ നമുക്ക് നൈസായിട്ട് പോവാൻ നോക്കാം. നമുക്ക് നേരെ പോയിട്ട് ശ്രുതിനെ കാണിച്ചു തരാട്ടാ. അവിടെ അങ്ങനെ എന്തെടുത്തിരിക്കുന്ന ആൾ നമുക്ക് പോയി നോക്കാം. ആളവിടെ എന്തെടുക്കുകയാണ് എന്നൊക്കെ നമുക്ക് പോയി നോക്കിയിട്ട് വരാം. നമുക്ക് ബാക്കി വിശേഷം അവിടെ പോയിട്ട് വരാം. അപ്പൊ നോക്കി ഇവിടെ വന്നപ്പോ ഒരാള് ഇവിടെ ഇരിപ്പുണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്?
ഇപ്പൊ വ്യത്യാസമുണ്ട്. പെട്ടെന്നായിരിക്കുമല്ലോ അവിടെ നിന്ന് പെട്ടെന്ന് ഇവിടെ കാണുന്നത് പെട്ടെന്ന്.
അതെ, നേരെ അവിടെ ഒന്ന് മഴയൊക്കെ ഇരുന്ന്. ദേ അവിടെ ഒരാൾ വന്നിട്ടുണ്ട് അവിടെ.
അതല്ല, ഞാൻ എന്റെ കാര്യം പറഞ്ഞതാണ്. അല്ല, അവിടെ നിന്ന് പെട്ടെന്ന് വന്ന വീഡിയോ പറഞ്ഞൊന്നുമില്ലല്ലോ വീഡിയോയിലൊന്നും.
ആ അങ്ങനെ
ആ പെട്ടെന്നായിരുന്നു
എനിക്കിപ്പോ മനസ്സിലായില്ല എന്തുകൊണ്ട് പെട്ടെന്നായിരുന്നു ഉദ്ദേശിച്ച.
ഞാൻ ഇങ്ങോട്ട് വന്നത്. നമ്മ വീഡിയോയില് വേറെ പറഞ്ഞൊന്നുമില്ലല്ലോ.
ആ ഇതിന് മുന്നത്തെ വീഡിയോ ഒന്നും പറഞ്ഞില്ലായിരുന്നു.
ആ വന്നിണ്ടെന്നാ.
ഒരു ബന്ധുല്ലാത്തതിന് പറഞ്ഞ ഞാനെങ്ങനെ പറയാനാണത്.
എനിക്ക് മനസ്സിലായി. ആ, അപ്പൊ അതാണ് ഞാൻ വേഗം വരുന്നെന്ന് പറഞ്ഞത്. ആർക്കും അറിയൊന്നുമില്ലല്ലോ.
അതെ, പെട്ടെന്ന് പെട്ടെന്ന് വെച്ചാല് ഒരു ദിവസം രാവിലെ അങ്ങോട്ട് പോയി. പിന്നെ അവിടെ നിന്ന് പറഞ്ഞ് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞല്ലേ.
ആ, കുഴമ്പിടാനും ആവി പിടിച്ച് ഒഴിക്കാനും അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ചെയ്തോണ്ടിരിക്കാണ്. എന്നാലും ഒരു ദിവസമൊക്കെ തന്നെ നല്ല വ്യത്യാസം ഉണ്ട് കേട്ടാ.
ആണോ?
ആ, പിന്നെ നമ്മൾ അന്നനെ ഇങ്ങനെ വലിച്ചൊക്കെ ഇടണ.
അത് അവിടെ ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഇൻട്രോ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
ആണോ?
ആ, അപ്പൊ അവിടെ ചെന്നപ്പോ നൈസായിട്ട് വലിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നടുവിന്റെ ഒരു ഞരമ്പൊക്കെ ഇങ്ങനെ എന്താണ്ടൊക്കെ ഇരുന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ എന്തോ ചെയ്തെടുത്ത്.
അത് അത്യാവശ്യം നല്ല പോലെ ഉണ്ടായിരുന്നു. മറ്റേ ACL injury, ligament ACL എന്നാണ് പറഞ്ഞത്. അപ്പൊ അത് നല്ല പോലെ ഉണ്ടായിരുന്നു അത്യാവശ്യം. അത് കാരണം വലിച്ചൊക്കെ ഇടുന്ന അത് ആയുർവേദത്തിലൊക്കെ പോയവർക്ക് പറഞ്ഞാൽ മനസ്സിലാവിയിരിക്കും. നല്ല വേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലോണം കൊടയും നമ്മളിങ്ങനെ ഇടുന്ന.
കൊടഞ്ഞിട്ടുണ്ടായിരുന്നു. വെച്ചാല് പുള്ളിക്കാരൻ നല്ല കൊടച്ചിലിന്റെ ആളാണ്.
ആ, അപ്പൊ അങ്ങനെ.
ഇതിന് മുന്നേ അച്ഛനെ കാണിച്ചിട്ടുണ്ട് ഇവിടെ അല്ലേ?
ആ, ഇവിടെ അച്ഛന് ഡിസ്കിന് കംപ്ലൈന്റ് ഒക്കെ ആയിരുന്നിട്ട് മാറിയതാണ് അങ്ങനെ. 3 മാസമൊക്കെ റെസ്റ്റ് എടുത്ത്.
അപ്പൊ ആ ഒരു വിശ്വാസത്തിൽ ഞങ്ങളും പോയി അല്ലേ?
അതെ, അപ്പൊ ആ വലിച്ചിട്ടപ്പോ തന്നെ കാലിലൊക്കെ ഒരു ആശ്വാസം. വേദന ഉണ്ടായിരുന്നു, ഇല്ലാന്നല്ല കേട്ടോ, നല്ല വേദന ഉണ്ടായിരുന്നു.
ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് സംഭവം എന്ന് വെച്ചാൽ അവര് ഇത് ഇട് ഇത് ഇടുന്ന് പറഞ്ഞിട്ട് രക്ഷയില്ല അല്ലേ?
ആ, നമ്മളോട് ഇങ്ങനെ ലേറ്റ് ആക്കി ലേറ്റ് ആക്കി ഇങ്ങനെ അത് മാറും മാറും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേരുന്നു. പിന്നെ നമുക്ക് കഴിക്കാൻ, അകത്തേക്ക് കഴിക്കാൻ വേറെ മരുന്നോ കാര്യങ്ങളോ ഒന്നും പ്രത്യേകിച്ച് ഉണ്ടായിരുന്നില്ലല്ലോ.
അതെ,
പിന്നെ നമ്മളല്ലാണ്ട് അല്ലറ ചില്ലറ പൊടിക്കൈകളൊക്കെ നോക്കി, എന്നാലും വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടായില്ല.
ഇവിടെ മുതൽ ചെറിയൊരു വ്യത്യാസങ്ങൾ വന്ന് തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ, അന്ന് തന്നെ അന്നേരം തന്നെ കാണിച്ചു തന്നില്ലേ പുള്ളി വ്യത്യാസം വന്നതൊക്കെ. പിന്നെ നമുക്കും ഒരു കാലിനൊരു ബലമൊക്കെ വന്നിട്ടുണ്ട് ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ. പിന്നെ അത്ര വലിയ വ്യത്യാസം എന്ന് പറയാനില്ല, എന്നാലും ചെറിയ ചെറിയ വ്യത്യാസം.
മാറും, ആകെ 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ.
2 ദിവസമായിട്ടുള്ളൂ.
ദേ അവിടെ എന്താണ് പറയണ്ടത്? എന്താണ്?
3 മാസം കഴിയുമ്പോൾ മാറും.
ആ
ആ.
അത് ഉറപ്പാണത്.
ഓ.
ആ
അനി വലിച്ചിട്ട് വന്നിട്ടേ ബ്രഷ് താഴ്ത്ത് വീണ് എടുക്കാൻ മുമ്പിട്ടാണ്.
ആ, അതെ, അച്ഛൻ ഇതുമാതിരി ഡിസ്കിന്റെ ഇതിന് പോയിട്ട് വലിച്ചിട്ടിട്ട് വന്ന്, എന്നിട്ട്
അയ്യോ, പിന്നെ എന്താണ് കഴിച്ചിട്ടത്? പിന്നെ അപ്പം തന്നെ വിളിച്ചു പറഞ്ഞ്.
അതെ, അവിടെ ഭയങ്കര
ബ്രഷ് താഴെ വീണവ് എടുക്കാൻ കുമ്പിട്ടതാണ്. അപ്പൊ മിന്നിപ്പോയി. എന്ന് വെച്ചാ അങ്ങനെ അവര് പറയണ പോലെ നമ്മൾ നോക്കണം.
എന്നിട്ട് പറഞ്ഞറിയോ, ഒന്നും ചെയ്യണ്ട, നേരെ നിവർന്ന് കിടക്കാൻ പറഞ്ഞ്.
വേഗം പോയി താഴ്ത്തു വായിട്ടെടുത്തോളാം.
പിന്നെ പിന്നെ പായിട്ട് കിടക്കാൻ പറഞ്ഞു.
അവിടെ അന്നത്തെ വിശേഷങ്ങള്, അതെ അന്നത്തെ വിശേഷങ്ങളൊക്കെ പറയണ്ട.
അന്നത്തെ വിശേഷങ്ങളാണ്. അപ്പൊ അങ്ങനെ താഴെ പായിട്ട് കിടന്നപ്പോഴേക്ക് റെഡിയായി എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിവിടെ ഇന്ന് ഒരു മൂന്നുപേര് മാത്രമേ ഉള്ളൂ. മൂന്നല്ല, ഒരാൾ മുകളിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്.
നന്ദുവിന് നൈറ്റ് ഷിഫ്റ്റ് ആയിട്ടുള്ളൂ ഇപ്പൊ.
അതെ, നൈറ്റ് ഷിഫ്റ്റ് ഇപ്പൊ നൈറ്റ് ആയിട്ടുള്ളൂ നന്ദുവിന്. ഇപ്പൊ അമ്മയൊക്കെ ജോലിക്ക് പോയി.
ആ, നന്ദു.
അപ്പൊ നേരെ ഇങ്ങോട്ട് ശ്രുതിനെ കാണി പെട്ടെന്നായിരുന്നു ഇങ്ങോട്ട് പോകുന്നത്. അതിന്റെ വിശേഷങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോ കാണിച്ചാണ്.
ആ, അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല അതിന്റെ ഇടയിൽ കൂടെ ഒന്നും.
അതെ
അപ്പൊ ഇവിടെ വന്നിപ്പോ ദേ ഇങ്ങനെ ഇരിക്കണ്.
അതെ, അത് അവിടെ ഇരിക്കണ ആ ട്രോഫികളൊക്കെ ഉണ്ടാ മൊത്തം ശ്രുതിയുടെയും നന്ദുവിന്റെയും ട്രോഫി ഉണ്ട്. അതൊക്കെ കൂടുതൽ നന്ദു
ആ, നമ്മള് ഹോം ടൂറൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോ എല്ലാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഫോട്ടോയൊക്കെ തൂക്കിയിട്ടാ കൊറേ.
ഫോട്ടോ തൂക്കിയിട്ടുണ്ട് അവിടെ. ദേ അവിടെ ഇരിക്കുന്നുണ്ട് ഫോട്ടോ, അവിടെ ഒരെണ്ണം ഇരിക്കുന്നുണ്ട്. ദേ ഇവിടെ അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ ഇരിക്കുന്നുണ്ട്.
പിന്നെ ദേ ഇവിടെ നമ്മ ആനിവേഴ്സറിക്ക് കൊടുത്തത്.
പിന്നെ ഈ ഞായറാഴ്ച അച്ഛൻ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞുകൊണ്ട് ഡ്രില്ലൊക്കെ മേടിച്ച് വെച്ചതായിരുന്നു. വാതിലും ഒന്നും ശരിയാക്കാനായിരുന്നു അവിടുത്തെ കടക്കരയില്.
ആ അതെ, വാതിൽ ചെറിയൊരു ബെൻഡുണ്ട്. അപ്പൊ അതൊന്ന് റെഡിയാക്കാൻ എഴുതിക്കുന്നു. അപ്പൊ ഞായറാഴ്ച പരിപാടിയല്ലേ?
ആ ആ അല്ല, കഴിഞ്ഞ ഞായറാഴ്ച അന്ന് നമുക്ക് എന്താ പരിപാടി ഉണ്ടായിരുന്നു.
ആ കഴിഞ്ഞ ഞായറാഴ്ച. ആ
പിന്നെ ഈ ഞായറാഴ്ച ഇനിയിപ്പോ പറ്റൂല. ഈ ഞായറാഴ്ച അടുത്ത ഞായറാഴ്ചയും പറ്റൂല, അവിടെ പരിപാടികളുണ്ട്.
തിരക്കാണ്, തിരക്കൂട്ടി തിരക്കാണ്.
അപ്പൊ അത് കാരണം അന്നേരത്തെ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡ്രില്ല് കൊണ്ടുവരണമെങ്കിൽ ഫോട്ടോ ഒക്കെ നമുക്ക് അവിടെ ഇരിക്കണതും ഒക്കെ എടുത്ത് വെക്കായിരുന്നല്ലോ. അപ്പൊ എല്ലാം എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അത് എന്നിട്ട് പിന്നെ തിരിച്ചു കൊണ്ടുപോയി തോന്നണം.
അതെ,
അപ്പൊ ഇവിടെ അതൊക്കെ അതിന്റെ ഇടയിൽ കൂടെ തൂക്കി. ഇനിയും ഉണ്ട് 2-3 ഫോട്ടോസൊക്കെ അവിടെ ഇവിടെ ആയിട്ട് ഇരിപ്പുണ്ട്, ആ ഷെൽഫിലൊക്കെ ഇരിക്കണുണ്ട്.
നേരത്തെ അടുക്കളയിലേക്ക് വന്നത് പതുക്കെ പതുക്കെ പിച്ച് വെപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
അതേ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ നിരപ്പിൽ നടന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. പയ്യനെ പയ്യനെ അങ്ങനെ ഒരുപാട് സ്ട്രെയിൻ എടുക്കാണ്ടൊക്കെ. സ്റ്റെപ്പ് കാരണേനൊക്കെയാണ് ഭയങ്കര ബുദ്ധിമുട്ട്.
അതെ, അപ്പൊ വീട്ടില് രണ്ട് റൗണ്ടൊക്കെ നടക്കാം. ഞാൻ വന്ന് നടത്തിക്കണം അല്ലേ?
ആ അതെ. അപ്പൊ അടുക്കളയിൽ എന്തായാലും വന്നേനെ എന്താ കഴിക്കാനുള്ളതെന്നൊക്കെ നോക്കാന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ ഞാൻ എന്തായാലും കഴിച്ചണ്ട സാമ്പാറാണ്. അത് സാമ്പാറല്ലെങ്കിലും വേറെ സാധനങ്ങളുണ്ട്.
ആ ചാള വറുത്തത്.
പിന്നെ ചാള വറുത്തത് അമ്മാവ അവിടെ ഇരുന്ന് പറയണ മീൻ വറുത്തിട്ടുണ്ട് കണ്ണന് കൊടുക്കാനായിട്ട്. ഇത് ചാള പീര ഇതാക്കിയത്, മറ്റേ ഇങ്ങനെ ചാള തന്നെ ഇതാക്കി ഞാൻ വീഡിയോയിൽ പറഞ്ഞതാണ്.
എനിക്കറിയാം. ആ
ഇതൊക്കെ എന്തൊക്കെയായിരുന്നു? ആ ഇത് രാവിലെ ഞാൻ കഴിച്ചു കുറച്ച് മറ്റേ മുരിങ്ങയിലയും മുട്ടയും കൂടെ കാലിന് നല്ലതാണെന്ന് പറഞ്ഞിട്ട് അതങ്ങനെ.
കാലിന് ബലം വെക്കാൻ
ഇന്നത്തെ മീൻകറി
അമ്മ തകർക്കണ. ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്കിക്കണ്ട്.
ആ എടുത്ത് വെച്ചാണ്. ആ അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഇവിടുത്തെ കറികളൊക്കെ.
അതെ
അപ്പൊ കുറച്ചു നേരം ചോറുണ്ണാനൊക്കെ ആവണുള്ളൂ, സമയമൊക്കെ ആവണുള്ളൂ.
അതെ, ഞാനിപ്പോ നേരത്തെ കഴിച്ചിട്ട് ഞാനിപ്പോ അങ്ങോട്ട് പോവും.
ആ അപ്പൊ ഇന്ന് ഇപ്പൊ അമ്മാമ്മ വിചാരിച്ചു ഇത്തിരി ആ കഴിച്ചു വന്നാണെന്ന് പറഞ്ഞു.
ഞാൻ വരുമ്പോ എപ്പോഴും ഞാൻ ഓടും.
ഇന്നലെ പുട്ട് കഴിച്ചാണെന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് ഇത്തിരി കഴിച്ചോണ്ട് പോകുന്നൊക്കെ പറഞ്ഞോണ്ട് അവിടെ ഇരിക്കണുണ്ടാ.
അപ്പൊ എന്നാലും ഞാനപ്പോ പോണ ഫുഡ് കഴിച്ചിട്ടാ ഞാൻ ആ സമയം കഴിച്ചിട്ടേക്ക് വന്നത്. അപ്പൊ ഇപ്പൊ പറഞ്ഞിട്ട് ഇന്ന് കഴിപ്പിച്ചിട്ട് വിടുമെന്ന് പറഞ്ഞു വെച്ചേക്കുന്നത്
രണ്ടുപേരും അതായിരുന്നു ഉറങ്ങാണ്ടിരിക്കണേ, എഴുന്നേറ്റ് വന്നിരിക്കണ കണ്ണൻ പോവാൻ പോണ്.
ബ്ലോക്ക് ആക്കണെന്നെ പോവാൻ സമ്മതിക്കൂല. അപ്പൊ അങ്ങനെ സീനൊക്കെ ആയിട്ട് ചെയ്യണ്ട. എന്നിട്ട്
പിന്നെ ദേ അവിടെ കുറച്ച് താറാമുട്ട ഇന്ന് രാവിലെ മാമൻ മേടിച്ചിട്ടുണ്ടെന്നാണ്, അതൊക്കെ കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ഇരിക്കണ്.
ഒരു അൺഎക്സ്പെക്ടഡ് ആയിട്ട് കാലുകുത്തിൽ ഇത്ര വലിയ പണിയാന്ന് പ്രതീക്ഷിച്ചില്ല.
ആ പിന്നില്ലേ സംഭവം എല്ലാവർക്കും ഇപ്പോഴും അറിഞ്ഞൂടാത്തണ്ട്. വെറുതെ എനിക്ക് കാലുവേദന വന്നതല്ല കേട്ടാ. നമ്മള് കാല് വേദന മാറാ എന്താണെന്നുള്ളത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കമന്റിലൊക്കെ പഴയ വീഡിയോനായിട്ട്.
ആ എന്ത് പറ്റിയെന്ന് അറിയില്ല.
കാലുവേദന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെളി ഉണ്ടായിരുന്നു. ആ ചെളി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് തിരിച്ചു വരണേയിരുന്നു. അപ്പൊ ആ ചെളിയിൽ ഇങ്ങനെ ഈ സ്ലിപ്പായി, വണ്ടി സ്ലിപ്പായി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ജസ്റ്റ് കാല് കുത്തി, കാലെടുത്ത് വെച്ച് വീണൊന്നുമില്ല, വണ്ടിയും കൊണ്ട് ഞാൻ പോയി. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട്
അത് പക്ഷെ സാരമാക്കിയില്ലായിരുന്നു, അത് കാര്യമാക്കിയില്ലായിരുന്നു. കാര്യമാക്കാണ്ട് അതിനുശേഷമാണ് കൂട്ടുകാരത്തെ കല്യാണമൊക്കെ വന്നത്.
ആ
അപ്പൊ കളിക്കാനുള്ള ഡാൻസ് പ്രാക്ടീസിനൊക്കെ അത് അറിയാണ്ട് പോയതാണ്.
പിന്നെ അത് കൂടാണ്ട് നമ്മൾ അന്ന് തന്നെ പോയത് അൽസാജിലെ പരിപാടിക്കായിരുന്നു. അൽസാജിൽ പോയി അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പിന്നെ നമ്മുടെ വീട്ടിലാണെങ്കിലും നൊയമ്പിന്റെ പരിപാടികളും ക്ലീനിങ്ങും അങ്ങനെയൊക്കെ ആ സമയത്തായിരുന്നു. പിന്നെ കല്യാണം വന്ന് അങ്ങനെ ഒരു ഒന്നൊന്നര ആഴ്ചയോളം എനിക്കങ്ങനെ വലിയ
എല്ലാ എല്ലാ ഈ ഒന്നും അറിയാണ്ടിരുന്ന സമയത്തെല്ലാം കൂടി നഴുകുഴമ്പനായി. അതെ അതെ, സംഭവം എന്ന് വെച്ചാൽ അന്ന് കുത്തി കാല് കുത്തിയ സമയത്ത് ഇത്ര കാര്യമായിട്ട് ചിന്തിച്ചിട്ടുണ്ടാവില്ല, ജസ്റ്റ് വേനാണ് ചിന്തിച്ചിട്ടുണ്ടാവുള്ളൂ.
അതെ, അതും കൂടെ ഉണ്ടായിരുന്നു. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേദന ഉണ്ടായിരുന്നെങ്കിലും വേദന ഇടക്കിടക്ക് കൂടുമ്പോൾ നമ്മൾ വിചാരിക്കണ എന്താണ്, ഒരു കാലൊന്ന് കുത്തിയിട്ടുണ്ടല്ലോ അതിന്റെ ആയിരിക്കുമല്ലോ എന്ന് ഓർക്കണം. പക്ഷെ ഇങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര നീര് വരുമെന്നൊക്കെയല്ലേ പറയണത്. അപ്പൊ പറ്റിയേക്കണത് ലിഗമെന്റിനാണ് പറ്റിയത്.
അതാണ് നീരധികം വരാഞ്ഞത്.
ആ, അതാ നീരധികം വരാഞ്ഞ. പിന്നെ കാലിന്റെ ഇപ്പൊ എല്ലൊടി അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നീര് വരുമല്ലോ. അപ്പൊ നമ്മളങ്ങനെ
എല്ലാവരും ഞാൻ സ്പോട്ടിൽ നീര് വരും.
അത്ര കാല് കുത്തുമ്പോ ഇപ്പൊ നമ്മ വെറുതെ തട്ടുമ്പോഴൊക്കെ വേദന ഉണ്ടാവൂല. അത്ര ഭയങ്കരമായിട്ടുള്ളൊരു കുത്തലും എനിക്ക് തോന്നിയില്ല. പക്ഷെ കുത്തിയപ്പോ തിരിഞ്ഞിട്ടുണ്ടാവുമെന്നാണ് പറയണത് ഡോക്ടർമാരും കാര്യങ്ങളും.
അതെ, അത്യാവശ്യം നല്ല ഇപ്പൊ കഴിഞ്ഞ ദിവസം പടിയൂര് പോയപ്പോൾ അവിടെ അത്യാവശ്യം നല്ല ഗ്യാപ്പ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അത്യാവശ്യം
നല്ല രീതിയിൽ ഗ്യാപ്പ് ഉണ്ട്. അന്ന് MRI എടുത്ത റിസൾട്ട് കാണിച്ചപ്പോ അന്ന് പറഞ്ഞിരുന്നല്ലോ MRI ഒക്കെ എടുത്തത്, നല്ല രീതിയിൽ ഗ്യാപ്പ് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയുമായിട്ട് മാറാണ്ട് ഇങ്ങനെ നിക്കണത്.
റെഡി ആവും പറഞ്ഞു. ഇത് ഓപ്പറേഷന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറഞ്ഞു, സർജറിയുടെ ആവശ്യമൊന്നുമില്ല, ഇത് റെഡിയാക്കാന്നുള്ളൂ പറഞ്ഞു, റെസ്റ്റ് എടുത്ത് റെഡിയാക്കാന്നുള്ളൂ പറഞ്ഞു. പുള്ളി പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് ആവും അല്ലേ?
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ടാണ് കുറെ പേര് എന്നോട് ചോദിക്കണുണ്ടായിരുന്നു എന്താണ് പിന്നെ ഏതോ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ പറയണുണ്ടായിരുന്നു. അത് വെറുതെ കാലുവേദനയാണെന്ന് ഓർത്തിട്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ലിഗമെന്റിനാണ് ശരിക്കും പറ്റിയേക്കണത്. അപ്പൊ അതുകൊണ്ടാണ് കണ്ണൻ അങ്ങനെ പോയേ.
ലിഗമെന്റ് ഇഞ്ചുറിയാണ്. അതെ.
എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴായിരുന്നു വൈൻഡപ്പ് എടുത്തിട്ടില്ല എന്ന് മനസ്സിലായത്. അപ്പൊ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ, അത്ര ഒരു നല്ലൊരു ക്ലൈമറ്റ് ഒന്നുമല്ല. അപ്പൊ ഞാനിപ്പോ ഇങ്ങനെ പുറത്തൊക്കെ വന്നിരുന്നതാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടല്ലോ, കുറച്ച് ചെറിയ ചെറിയ വിശേഷങ്ങൾ. പിന്നെ അടുത്ത വീഡിയോസായിട്ട്, അടുത്ത നല്ല നല്ല വീഡിയോസായിട്ട് ഇനി വരാം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.